അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മോർണിംഗ് എണീച്ചത് തന്നെ ഇതാ മോളുടെ മുടിയൊക്കെ അങ്ങ് കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. എപ്പോഴും ചീവി ഒതുക്കിയില്ലെങ്കിലേ ഭയങ്കര കെട്ടാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കര വായടിയിലാണ്, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ കോഫി ഉണ്ടാക്കിയപ്പോൾ ആൾക്ക് കോഫി വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ വാശിയായിരുന്നു. അപ്പോൾ ഞാൻ ബ്ലാക്ക് കോഫിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഞാൻ മിൽക്കെല്ലാം യൂസ് ചെയ്തിട്ടുള്ള കോഫി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഉറങ്ങി എണീച്ചതിൻ്റെ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളോട് പാലക്കാട് എവിടെ വീടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കേട്ടവരൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. എൻ്റെ സ്വന്തം വീട് മണ്ണാർക്കാട് അലനല്ലൂർ കൈരളി എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട് കഞ്ചിക്കോട് ചുള്ളിമടയാണ് കേട്ടോ വീട്. അപ്പോൾ അവരിതാ ബിസ്ക്കറ്റും കോഫിയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. റോനിക്കുട്ടി പിന്നെ പാല്, കോഫി, ചായ ഇങ്ങനത്തെ ഒന്നും കുടിക്കില്ല കേട്ടോ. ബാക്കി എല്ലാ പിള്ളേരും രാവിലെ എണീച്ചൊന്നും ചായ എല്ലാം കുടിക്കും.
അതില് ജിനിമാസ് കാണിക്കും ഇങ്ങനെ സൂപ്പർ. അവിടെ നോക്കോളെ, ചായ കുടിച്ചിട്ട് ഇങ്ങനെ സൂപ്പർ കാണിക്കും.
എവിടെ?
ചായ കോഫി കുടിക്കുക, എന്നിട്ട് ഇങ്ങനെ സൂപ്പർ കാണിക്കും. ആ, നീ ക്യാമറയിൽ കാണിക്കുക, സൂപ്പർ കാണിക്കും.
ഇവിടെ നോക്ക്.
അവിടെ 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 അവിടെ.
അപ്പോൾ അവിടെ ചെറുതിനെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്തപ്പോഴാണ് വലിയ ആൾക്ക് ഭയങ്കര ഈഗോ അടിച്ചത് കേട്ടോ. അതാണ് ഞാൻ അവളിനെയും കൂടെ വീഡിയോ എടുത്തത്. രാവിലെ എണീച്ചതും കുട്ടിപ്പട്ടാളം ഭയങ്കര ബഹളത്തിലാണ്. അതുപോലെ തന്നെ നല്ല വ്ളോഗ്, കുട്ടിപ്പട്ടാളം നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇത്തയുടെ സ്ഥിരം പ്രേക്ഷകയാണ്. ഇത്തൻ്റെ സ്വന്തം വീട്ടിൽ എത്ര മക്കളാണ്, ബ്രോ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് പറഞ്ഞതാണ്, എന്നാലും സ്ഥിരം പ്രേക്ഷകയായതുകൊണ്ട് കാണേണ്ട ഒരു ഇതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഫൈൻ, കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങളുടെ വീട്ടിൽ നാല് മക്കൾ, ബ്രദർ യൂറോപ്പിലാണ്. ഞങ്ങൾ ബാക്കിയുള്ളവർ ഒരാൾ കാസർഗോഡ്, കൊച്ചിയിലിപ്പോൾ സ്റ്റേ ആക്കുന്നത്. പിന്നെ ഞാൻ പാലക്കാട്, അനിയത്തി തൃശ്ശൂർ കേട്ടോ. അങ്ങനെ മൂന്ന് പേര് മൂന്ന് ജില്ലയിലാണ് കേട്ടോ. അങ്ങനെ മോർണിംഗിൽ നമ്മൾ ദോശയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. പിള്ളേർ ദോശയും സാമ്പാറൊക്കെ കഴിച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കേട്ടോ. ഇന്ന് ലഞ്ച് സിസ്റ്ററാണ് ഉണ്ടാക്കിയത്, അനിയത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവൾ നല്ല മാമ്പഴ പുളിശ്ശേരിയും പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചായ മൺസില്ലേ, അത് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഇതാണ്. പിന്നെ പപ്പടം, അച്ചാർ ഇതൊക്കെയാണ്. ഇന്ന് നമ്മൾ ഫിഷ് ബീഫ് ഒന്നും മേടിച്ചില്ല. ഇന്നലെ നമുക്ക് ഫിഷും ബീഫൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെ ഇക്ക വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് അധികം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇത് അനിയത്തിയുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. റെസിപ്പി ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.
അപ്പം പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി പച്ചമുളകൊന്നും കഴിക്കാത്തവർക്കുള്ള ഓംലേറ്റാണ് കേട്ടോ അത്. അങ്ങനെ പിള്ളേർ സ്റ്റെപ്പിലൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കാറ്. ഗെയിമോ അല്ലെങ്കിൽ ഫോണ് കാണുന്നതോ ഇതൊക്കെ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ചെയ്യാറ്. കുറച്ച് തണുപ്പും അതുപോലെ വൈഫൈ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ആ ഐഡിയ. അപ്പം ലഞ്ചായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ലഞ്ചെല്ലാം കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചു. ചോറെല്ലാം വിളമ്പി വെച്ചു. നോൺ വെജ് അതായത് മീനും ഇറച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഭയങ്കര ശോകമായിരുന്നു കേട്ടോ എല്ലാവരുടെയും ലഞ്ച് കഴിപ്പ്. റിഹാൻക്ക് പിന്നെ എങ്ങനെ ഇഷ്ടമാണ്, അയൻകുട്ടി ഭയങ്കര ഇതാണ്. അവനക്ക് മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമല്ല, അതേപോലെ മീനും ഇറച്ചിയൊന്നും ഇല്ലല്ലോ. ഇവിടെ വണ്ടികളൊക്കെ പോണതിൻ്റെ സൗണ്ട് ഭയങ്കര ഉണ്ടല്ലേ. അങ്ങനെ ലഞ്ചെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇവിടെ ഇരുന്ന് അടുത്ത ആളും ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേരുടെ സെറ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കും അനിയത്തിക്കും കഴിക്കാൻ. താത്തയും ഉമ്മയും പുറത്തു പോയിരിക്കുകയാണ്, അവർക്ക് ചെറിയ ആവശ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരും കേട്ടോ. അതുപോലെ നമ്മുടെ ഇന്നലത്തെ വ്ളോഗിൽ ഒത്തിരി പേര് ഹാപ്പി ബർത്ത്ഡേ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും thanks ഉണ്ട്. പിന്നെ എൻ്റെ സൗണ്ടിൻ്റെ പ്രശ്നം ഇനി മാറിയിട്ടില്ല, കുറച്ചും കൂടി ടൈം എടുത്തു എടുക്കുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ലഞ്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈവനിങ് കുറച്ച് സമയം കിടന്ന് എണീച്ച് വരുമ്പോഴത്തേക്കും ചായയുടെ സമയമായി. അങ്ങനെ ഇന്ന് നമ്മൾ ചായ എന്താണ് ബ്ലാക്ക് ടീ ആണ് ഉണ്ടാക്കിയത്. ചിപ്സും ബിസ്ക്കറ്റൊക്കെ ആയിട്ട് പിള്ളേർക്കൊക്കെ കൊടുത്തു കേട്ടോ. ഒരാൾ ഉമ്മറപ്പടിയിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്, കിച്ചണിലത്തെ കേട്ടോ. കണ്ടില്ലേ എന്താ അവിടെ ഇരിക്കണത് ചോദിച്ചാൽ പൂച്ചയുണ്ട് ഇത്ര അപ്പുറത്ത്, അതിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണമെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ചിപ്സൊക്കെ എടുത്തിട്ട് പോയെങ്കിലും ആള് ചിപ്സൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിള്ളേരെ ഇവിടുത്തെ കൃത്യമായിട്ട് അവരുടെ ഓരോ വർക്കിലുണ്ട്. അവരിടയ്ക്ക് ലുഡോ കളിക്കും, ഇടയ്ക്ക് ഫിലിം കാണും, ഇടയ്ക്ക് അങ്ങനെ ഇങ്ങനെയും. കാരണം പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിലാണ്. അത് തന്നെ ഞങ്ങൾ പുറത്തിറങ്ങാൻ അധികം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. പിന്നെ
നമുക്ക് ടീ ടൈമിൽ പോണ്ടേ?
ആ
എന്താ വേണ്ട ഫുഡ്?
ആ സ്ക്വിഡും ബീഫും.
സ്ക്വിഡും ബീഫോ?
എനിക്ക് നൂഡിൽസ്.
നിനക്കോ?
നൂഡിൽസ്.
നിനക്ക് ഫിലിം കാണാൻ പോകുമ്പോ, ഫിലിമിന് പോകുമ്പോ ഐസ്ക്രീം വേണോ?
മൂവി പോകുമ്പോൾ ഐസ്ക്രീം
നമുക്ക് നമുക്ക് ഏത് മൂവി കാണാൻ പോണം
ആടുജീവിതം.
പറ. ആ
ആവേശം.
സ്ട്രോബെറിയോ? നോക്കട്ടെ നോക്കട്ടെ.
സ്ട്രോബെറി.
ആണോ?
നമുക്ക്
നിനക്കോ എന്താ ഐസ്ക്രീം?
എനിക്ക്
സ്ട്രോബെറിയോ?
സ്റ്റിക്കേഴ്സ്.
അയാൻ
ദാ. ദാ, അയ്യക്ക.
അയ്യാക്ക വിളിക്കണ. അയ്യാക്ക അയ്യാക്കാക്ക് ചെവി കേക്കണില്ലേ? അയ്യാക്കാക്ക് ചെവി കേക്കണില്ലേ? മുത്തേ മുത്തേ, അയ്യാക്കാക്ക് ചെവി കേക്കണില്ലേ?
അങ്ങനെ പിള്ളേരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഡിന്നറാക്കുന്നത് ഇന്ന് ഉപ്പാക്ക് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചോറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇ പി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് അത് വെച്ചിട്ട് ന്യൂഡിൽസ് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ റോനിക്കുട്ടി ഉള്ളി തക്കാളി ഇതൊന്നും ഇട്ട് ന്യൂഡിൽസ് കഴിക്കാറില്ല. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് നമ്മൾ വെജിറ്റബിളൊന്നും ഇടാത്തൊരു ടൈപ്പിലുണ്ടാക്കി. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയുള്ളി, ക്യാപ്സിക്കം, അതുപോലെ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് ന്യൂഡിൽസിൻ്റെ കേട്ടോ. വേറെ എക്സ്ട്രാ മസാലയൊന്നുമില്ല. അതേപോലെ ന്യൂഡിൽസ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യം തന്നെ. എന്നിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെല്ലാ മസാലയും തട്ടി കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് ന്യൂഡിൽസ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തോ ഒരാവശ്യത്തിനുള്ളിൽ പോയപ്പോഴത്തേക്കാണ് അവൾ ഇങ്ങനത്തെ പരിപാടി ചെയ്തു വെച്ചത്. ഞാൻ പറഞ്ഞു റെസിപ്പി കാണിക്കാനാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്, ഇതിപ്പോൾ റെസിപ്പി ഇല്ലാത്ത അവസ്ഥയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് ന്യൂഡിൽസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതാ കണ്ടില്ലേ, ഫൈനൽ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി പിള്ളേർക്കൊക്കെ കൊടുക്കണം, നമുക്കും കഴിക്കണം, നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ കഴിക്കണം. പിന്നെ ചോറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. വീട്ടിൽ വന്നിട്ട് മൂന്ന് നേരം ഫുഡ് അടിയാണ് കേട്ടോ. എന്താ അവസ്ഥ എന്നാവോ.
നൂഡിൽസ് റെഡിയായ?
എൻ്റെ ഉമ്മ റെഡിയാക്കുന്നുണ്ട്. വേണോ ന്യൂഡിൽസിൽ ചിക്കൻ വേണോ?
ആ ആ ആ ആ
എഗ്ഗ് വേണോ? നാളെ നമ്മൾ എങ്ങടെ പോണേ പറ.
സിനിമക്ക്.
അയ്യോ, വീണിട്ടുണ്ടാവും അല്ലേ അപ്പോ?
ആ പിന്നെ മാസം ഉറങ്ങാൻ സ്ഥലത്ത് ഈശോ ശരിയാക്കും.
ഓ ശരി ശരി, വേറെ പറ.
Bye bye.
അങ്ങനെയല്ല, ഇനി എന്താണ് പറയാന്?
പിന്നെ പോലീസ് അവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക് തേക്കും.
ജിനി ജിനുമാനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേ.
ഇവിടെ തേച്ചത്
ജിനുമാനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേ. ജിനിമ ജിനിമ നല്ല കുട്ടിയാണോ പറ.
രണ്ട് പാക്ക രണ്ട് പാക്കാണ് ജിരുമ നല്ല കുട്ടി, നല്ല കുട്ടിക്ക് ഇവിടെ അച്ഛൻ മോണ് കൊടുക്കുന്നത്.
ആ
ഇവിടെ മോണ് പഠിക്കുന്ന ആളാണ് തോന്നുന്നത്.
ആ
പിന്നെ വായിന്റെ കിളിഫ് ഉണ്ടാവും, കിളിഫ് ഉണ്ടായത് ആ സാധനം ഇവിടേക്ക് ഇവിടേക്ക് തേക്കും.
ആ
പിന്നെ ഇവിടേക്ക് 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 തേക്കും. പിന്നെ ഇവിടെ ഒക്കെ ഉണ്ടാവില്ല, മാത്രം ഇവിടെ ഒറ്റുണ്ടാവും.
ആ ആ ശരി.
അവിടെ ഇവിടെ ജിരുമ പണിയെടുക്കാന്. Bye bye Palakkad.
ജിനുമാന്റെ വീഡിയോ ലാസ്റ്റ് എങ്ങനെ പറയാറ്?
ബൈ ബൈ കള.
അങ്ങനെയല്ല.
ഇവിടെ നോറി പണിയെടുക്കുന്നു.
ആ,
ഇവിടെ വിശേഷം ഇവിടെ ഒറ്റ പണിയിരുന്നു.
ആണ്.
പിന്നെ ഞാൻ അവിടെ ഇരിക്കുന്ന പണിയിൽ
It's me Jini from it's me Jini from
ഭയങ്കര അവിടെ ഇരിക്കാണ്. ഈ സമയത്ത് ഇവിടെ ഇവിടെ വൃത്തിയാക്കും. പിന്നെ ഇവിടെ വൃത്തിയാക്കിയിട്ട് പിന്നെ ചേട്ടനൊക്കെ അവിടേക്ക് പോകും. പിന്നെ തിരിച്ച് പാലക്കാട്.
അങ്ങനെ മോളെന്താ പറഞ്ഞതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. അവൾ എൻ്റെ വ്ളോഗിനെ കുറിച്ചാണ് പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ രണ്ട് മോന്തയ്ക്ക് അടിക്കണമെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എന്നെ ട്രോളാക്കുകയാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഈ വക ഐറ്റംസ് ഇവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. സാൻഡ്വിച്ച് അവൾക്ക് ഇഷ്ടമില്ലാത്ത പോലെ ന്യൂഡിൽസ് ഇവൾക്ക് ഇഷ്ടമല്ല. പക്ഷേ ന്യൂഡിൽസ് ആ അസ്ലിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ മൂന്ന് കുട്ടന്മാരെ അറിയാലോ, അവർ പിന്നെ എന്തും കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. ഇവിടെ രണ്ടെണ്ണമാണ് കുറച്ച് പ്രശ്നമുള്ളത്. അങ്ങനെ ഡിന്നറൊക്കെ റെഡിയാക്കി പിള്ളേർക്ക് ഇതാ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലും കുറേ വായടിയുണ്ട് കേട്ടോ.
മനസ്സിലായില്ല, എന്താ പറഞ്ഞ?
ഭക്ഷണ പൊടി ഇട്ടില്ലേ,
ആണോ? എനിക്കറിയില്ല.
അത്
ആ ടേസ്റ്റ് ഉണ്ടോ അപ്പോ? ഔ ഔ, എന്താണ് എന്താണ്?
അതിലോട്ടേക്ക് ഒറ്റ കഴിക്കുന്ന.
ആ
അങ്ങനെ അസ്ലു ഒറ്റയ്ക്ക് കഴിക്കണമെന്ന് കണ്ടപ്പോൾ അവൾക്കൊരു ചമ്മലായിട്ട് അവളും ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് സ്പൂൺ മേടിച്ചിട്ട് ഒറ്റയ്ക്ക് കഴിക്കാൻ തുടങ്ങിയിട്ടാ.
ഉണ്ട്. വെജിറ്റബിള്
ഇയാൾക്ക് പിന്നെ വെജിറ്റബിളൊന്നും ആവശ്യമില്ല, കഴിക്കണ കണ്ടില്ലേ.
സൂപ്പറാ സൂപ്പറാ.
അങ്ങനെ പിള്ളേരുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് ഇനി കാണാം. അതിൻ്റെ ഇടയിൽ ഇതാ ഇതും കൂടെ കണ്ടോളൂ.
അയ്യോ, പാട്ട് കളിച്ചത്. ഡാൻസ് ആണ്.
അപ്പം നമ്മുടെ ഈ വ്ളോഗ് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ എഫ് ബിയും യൂട്യൂബും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിച്ചാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും it's me Jini from Palakkad. എല്ലാവർക്കും ബൈ.